സോൾവെന്റ് സിമന്റ് നിർമ്മാണത്തിൻ്റെ സംരംഭക സാധ്യതകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം, സോൾവെന്റ് സിമൻറ്റ് പൈപ്പുകളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്നതിനുള്ള ഒരു മീഡിയമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ സോൾവെന്റ് സിമൻറ്റ് നമ്മളുടെ നാട്ടിൽ പ്ലംബിങ്, അതുപോലെ തന്നെ വയറിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പുകൾ ജോയിൻ ചെയ്യുന്നതിന് ഒക്കെ സോൾവെന്റ് സിമൻറ്റ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നിടത്തൊക്കെ സോൾവെന്റ് സിമൻറ്റ് വലിയ തോതിൽ ആവശ്യം വരാറുണ്ട്. ഈ സോൾവെന്റ് സിമെൻറ്റിൻ്റെ വലിയ പങ്കും അന്യസംസ്ഥാനത്ത് നിർമ്മിച്ച് നമ്മുടെ സംസ്ഥാനത്ത് വിറ്റഴിയപ്പെടുകയാണ്. പലപ്പോഴും നമ്മുടെ സംസ്ഥാനത്തുള്ള പല കമ്പനികളും പുറത്തെ സ്റ്റേറ്റുകളിൽ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങളുമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് അവരുടെ ബ്രാൻഡിൽ അത് നിർമ്മിച്ച് വാങ്ങിച്ച് നമ്മുടെ നാട്ടിൽ വിതരണം ചെയ്യുന്നൊരു സ്ഥിതിയുമാണുള്ളത്. കേരളത്തിൽ ഇത്തരത്തിൽ സോൾവെന്റ് സിമൻറ്റ് നിർമ്മിക്കുന്ന ഏകദേശം 8ഓ 10ഓ കമ്പനികളെ നിലവിലുള്ളൂ. ബാക്കി മുഴുവൻ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്നവയാണ്. ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് ലാഭനഷ്ട സാധ്യതകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒരു ഷോപ്പിൽ പോയി സോൾവെന്റ് സിമൻറ്റ് വാങ്ങുമ്പോൾ അത് ബോണ്ട് ടൈപ്പ്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിൽ വരുന്ന ടൈപ്പ്, ഇങ്ങനെ രണ്ട് ടൈപ്പ് സോൾവെന്റ് സിമെൻറ്റാണ് നമുക്കിപ്പോൾ വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ബോണ്ട് ടൈപ്പാണ് കൂടുതൽ ഗുണകരമായിട്ട് അല്ലെങ്കിൽ കൂടുതൽ ക്വാളിറ്റിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. കാരണം ലീക്കിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ മറ്റു രീതിയിൽ നന്നായിട്ട് ബോണ്ടാവുന്നതിനുമൊക്കെ ഈ ബോണ്ട് ടൈപ്പ് സോൾവെന്റ് സിമെൻറ്റാണ് ഉപയോഗിക്കുന്നത്. ആ സോൾവെന്റ് സിമൻറ്റ് നമ്മുടെ തകരത്തിൻ്റെ ടിന്നുകളിലാണ് പ്രധാനമായിട്ടും നമുക്ക് വിപണിയിലെത്തുന്നത്. അതിൻ്റെ ഉള്ളിലൊരു ബ്രഷിൻ്റെ അറ്റാച്ച്മെൻറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പം 100 ml ഒരു ബോണ്ട് ടൈപ്പ് സോൾവെന്റ് സിമൻറ്റ് നമ്മളിപ്പോൾ ഒരു പ്ലംബിംഗ് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 160 രൂപ വരെയൊക്കെയാണ് അതിന് വില വരിക. ഈ സോൾവെന്റ് സിമെൻറ്റിൻ്റെ നിർമ്മാണ ചെലവ് ഇതിനുള്ള കണ്ടെയ്നർ അല്ലെങ്കിൽ ടിന്നടക്കം ഏകദേശം 30 രൂപയിൽ താഴെയാണ്. അപ്പോൾ ഇവിടെ ഒരു വലിയ മാർജിൻ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു വലിയ മാർക്കറ്റിംഗ് സാധ്യതയും ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് നമ്മളുടെ ഈ സോൾവെന്റ് സിമൻറ്റ് വാങ്ങിക്കുന്നത് പലപ്പോഴും ഒരു കസ്റ്റമർ നേരിട്ട് പോയി വാങ്ങിക്കുന്ന രീതിയൊക്കെ വളരെ കുറവാണ്. മറിച്ച് ഒരു പ്ലംബറാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കടകളിൽ നിന്ന് ഈ സോൾവെന്റ് സിമൻറ്റ് വാങ്ങാറ്. അപ്പോൾ അവർ സോൾവെന്റ് സിമൻറ്റ് വാങ്ങുമ്പോൾ അവർ നോക്കുന്നത് ഇതൊരു 6ഓ 8ഓ 10ഓ സെക്കൻഡിനുള്ളിൽ തമ്മിൽ ബോണ്ടാവണം. അതുപോലെ തന്നെ പിന്നീട് ഇത് ലീക്കൊന്നും വരാത്ത രീതിയിൽ അത് ബോണ്ടായിരിക്കുകയും വേണം, അതിനുള്ള ക്വാളിറ്റിയും വേണം. കാരണം ഇത് പലപ്പോഴും പൈപ്പൊക്കെ കൺസീൽ ചെയ്ത് പോകുന്നതാണ്. അത് അവരുടെ വർക്കിൻ്റെ ക്വാളിറ്റിയൊക്കെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗുണമേന്മയുള്ള സോൾവെന്റ് സിമെൻറ്റാണ് അവരുപയോഗിക്കുന്നത്. ഈ ഗുണമേന്മയുള്ള സോൾവെന്റ് സിമൻറ്റ് നമുക്ക് 100 ml container 30 രൂപയ്ക്ക് ഉണ്ടാക്കിയെടുക്കാം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ അതിലൊരു ചെറിയ ഗിഫ്റ്റും കൂടെ ആഡ് ചെയ്താൽ, ഈ വാങ്ങിക്കുന്ന ആളുകൾക്ക് ഒരു ചെറിയ ഗിഫ്റ്റും കൂടെ ആഡ് ചെയ്താൽ ഒരു 35 രൂപയ്ക്കോ 40 രൂപയ്ക്കോ നമുക്ക് നിർമ്മാണം പൂർത്തിയാക്കുന്നതിനായിട്ട് കഴിയും. നമുക്കൊരു 60 മുതൽ 70 രൂപയ്ക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുക്കുന്നതിനായിട്ട് കഴിയും. അത് ഒരു ഷോപ്പിലെത്തി അതിൻ്റെ മറ്റ് മാർജിനുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് 140 മുതൽ 160 രൂപയ്ക്കാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഒരു ധാരാളമായിട്ടിത് വാങ്ങുന്ന ഈ പ്ലംബർമാരെ ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോത്സാഹനം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ ഗിഫ്റ്റ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ ബ്രാൻഡുകളൊന്നും നിലനിൽക്കാത്തത് കൊണ്ട് നമുക്കൊരു വിപണി ക്വാളിറ്റിയും കൂടെ ഉണ്ടെങ്കിൽ ഒരു വിപണി പിടിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സോൾവെന്റ് സിമെൻറ്റിൻ്റെ നിർമ്മാണം. ഈ സോൾവെന്റ് സിമെൻറ്റിൻ്റെ മാർക്കറ്റിങ്ങിന് രണ്ട് രീതികളാണ്. ഒന്ന്, നമുക്ക് കുറച്ച് ഏരിയകളിലൊക്കെ നമുക്ക് നേരിട്ടുള്ള ഷോപ്പുകളിൽ സപ്ലൈ ചെയ്യുന്നതിനായിട്ട് കഴിയും. ഇത് കൂടാതെ ഡിസ്ട്രിബ്യൂട്ടർമാരെ ഹയർ ചെയ്തുകൊണ്ടുള്ള, പ്രത്യേകിച്ചും പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡിസ്ട്രിബ്യൂട്ടർമാർ വഴി ഉള്ള വിപണനമാണ് ഏറ്റവും ഗുണകരമാവുക. ഇതുപോലെ തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ, വലിയ ഫ്ലാറ്റുകളുടെയൊക്കെ നിർമ്മാണം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമുക്കും ബൾക്കായിട്ട് 5 ലിറ്ററിൻ്റെയും 10 ലിറ്ററിൻ്റെയും ഒക്കെ ബാരലുകളായിട്ട് നമുക്ക് സപ്ലൈ ചെയ്യുന്നതിനായിട്ടും കഴിയും. ഇനി ഇതിൻ്റെ ഒരു മെഷീനറികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മിക്സിംഗ് ടാങ്ക്, പ്രത്യേകിച്ചും ഒരു 1 HP മോട്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു അജിറ്റേറ്ററോട് കൂടിയിട്ടുള്ളൊരു മിക്സിംഗ് ടാങ്ക്, അതൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നമ്മൾ നിർമ്മിച്ചു വരുമ്പം ഏകദേശം ഒരു 1,80,000 രൂപയോളം നമുക്ക് കോസ്റ്റ് വരും. ഇത് കൂടാതെ ഇതിനൊരു ഫ്ലെയിം പ്രൂഫ് മോട്ടറോട് കൂടിയിട്ടുള്ള ഒരു ഫില്ലിംഗ് മെഷീൻ നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെ ഒരു ഡബിൾ ഹെഡ് ഫില്ലിംഗ് മെഷീൻ വരുമ്പോൾ ഏകദേശം 1,60,000 രൂപയും കോസ്റ്റ് വരും. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ നമുക്കൊരു 4 ലക്ഷം രൂപയിൽ നമുക്കൊരു സോൾവെന്റ് സിമെൻറ്റിൻ്റെ നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നതിനായിട്ട് കഴിയും. കേരളത്തിൽ ആരംഭിച്ചിരിക്കുന്ന യൂണിറ്റുകളൊക്കെ വളരെ ചെറിയ യൂണിറ്റുകളാണ്. അപ്പോൾ ഈ നമ്മൾക്കിതിനാവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ cyclohexanone, toluene, acetone, PVC resin തുടങ്ങിയവയാണ് ഈ അസംസ്കൃത വസ്തുക്കൾ. ഇവയെല്ലാം നമുക്ക് കേരളത്തിൽ നമ്മുടെ കളമശ്ശേരിയിലും അതുപോലെ തന്നെ കൊച്ചിയുടെ സമീപ പ്രദേശങ്ങളിലും മംഗലാപുരത്തുമൊക്കെ നമുക്ക് ഈ നമ്മളുടെ അസംസ്കൃത വസ്തുക്കൾ ലഭ്യമാണ്. ഇത് കൂടാതെ ഇതിൻ്റെ ഒരു നിർമ്മാണത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ നിശ്ചിത അളവിൽ ഈ ഞാൻ മുൻപേ പറഞ്ഞ അസംസ്കൃത വസ്തുക്കളൊക്കെ മിക്സ് ചെയ്ത് അതിന് കുറേ അധിക സമയം ഒരു സ്ലോ മിക്സിങ് നടത്തിയാണ് സോൾവെന്റ് സിമെൻറ്റ് നിർമ്മിച്ചെടുക്കുന്നത്. പിന്നീട് അത് നമ്മൾ ഈ ബ്രഷൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ടിൻ കണ്ടെയ്നറിലേക്ക് അതിനെ നിറച്ചെടുത്തിട്ടാണ് വിപണിയിലെത്തിക്കുന്നത്. ഏകദേശം 12 എണ്ണത്തിൻ്റെയും 10 എണ്ണത്തിൻ്റെയും ഒക്കെ ചെറിയ ബോക്സുകളായിട്ട്, കാർട്ടൺ ബോക്സുകളിലായിട്ടാണ് വിപണിയിലെത്തിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഒരു ലാഭകരമായ രീതിയിൽ ആരംഭിക്കാൻ കഴിയുന്ന കെമിക്കൽ സംരംഭങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ സോൾവെന്റ് സിമെൻറ്റിൻ്റെ നിർമ്മാണം. ഇതിനാവശ്യമായിട്ടുള്ള സാങ്കേതിക വിദ്യ, അതിനുള്ള പരിശീലനം, അതിനായിട്ടുള്ള യന്ത്രങ്ങൾ, ഇവയൊക്കെ നിങ്ങൾക്ക് അഗ്രോ പാർക്കിൽ ലഭിക്കുന്നതാണ്. അഗ്രോ പാർക്കിൽ നേരിട്ടെത്തി ഈ വ്യവസായത്തിൻ്റെ കൂടുതൽ വിവരങ്ങളും നിങ്ങൾക്ക് ശേഖരിച്ചെടുക്കാവുന്നതാണ്. Thank you.